അവഗണിക്കുന്നവരെ കൂടുതൽ ഭംഗിയായി തിരിച്ചും അവഗണിക്കുക. ജീവിതം നിറക്കൂട്ടുകൾ കൊണ്ട് നിർമ്മിതമാണ്. നല്ല ആളുകളെയും ചീത്ത ആളുകളെയും മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് തന്നെ വേണം. നമുക്ക് നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരെ കൂടുതൽ അടുപ്പിക്കുക. നമ്മുടെ മോശം സമയത്ത് കൂടെ നിൽക്കാതെ ഒറ്റക്കാക്കി പോകുന്ന മനുഷ്യരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഒരുപാട് സന്തോഷങ്ങൾ എപ്പോഴും ഉണ്ടാവുന്നവരല്ല. ഉള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെ നന്നായി ആസ്വദിക്കാൻ കഴിയുന്നവർക്കാണ് യഥാർത്ഥത്തിൽ മനസ്സമാധാനമുള്ളത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ആരോടും തർക്കിക്കാൻ നിൽക്കണ്ട. ക്ഷമയാണ് ഒരു ബന്ധത്തിന്റെ എല്ലാത്തിൻ്റെയും അടിത്തറ. ഇത്ര കാലം നേടിയതിനേക്കാളും ഇനിയും നേടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുന്നത്. നമ്മുടെ സ്വഭാവം സ്വയം നന്നാക്കാൻ ശ്രമിക്കുക. ഏതൊരു ബന്ധത്തിനും അതിർത്തി കൽപ്പിക്കുക. അധികമായാൽ അമൃതും വിഷമെന്ന പഴമൊഴി മറക്കാതിരിക്കുക. കൂടുതൽ ചിന്തിപ്പിക്കുന്നവരെ കൂടെ കൂട്ടുക. ചിരിപ്പിക്കുന്നവരേക്കാൾ നല്ലത് എപ്പോഴും അവരാണ്. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് ഊർജത്തോടെ തന്നെ പോവാൻ ശ്രമിക്കുക. നമ്മുടെ മനഃശക്തിയാണ് ഏതൊരു വിജയത്തെയും ആസ്വാദ്യകരമാക്കുന്നത്. ജീവിതമാണ്, പരീക്ഷണമില്ലാതെ ഒന്നും നമുക്ക് നേടാനാവില്ല. ഉള്ള നല്ല നിമിഷങ്ങളെ സന്തോഷത്തോടെ വരവേൽക്കുക. എല്ലാ കാര്യങ്ങളിലും സംതൃപ്തി അടയുക. ആരോടും അധികമായി ദേഷ്യപ്പെടാതിരിക്കുക. അധികം സംസാരിക്കുന്നതും കുറക്കുക. ഓരോ ദിവസവും ഇന്ന് എൻ്റെ ദിവസമാണ്, ഇന്നെനിക്ക് നന്നാക്കണം, കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ എത്തണം എന്ന് ആഗ്രഹിക്കുക. അത് പറഞ്ഞു പഠിക്കുക. രാവിലെ എണീക്കുമ്പോൾ തന്നെ കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ദിവസം മൊത്തം നിങ്ങൾക്ക് ആ ഒരു എനർജി എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ആ പോസിറ്റീവ് എനർജി റിഫ്ലക്റ്റ് ചെയ്യും. പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ പോസിറ്റീവായ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരമാക്കാൻ ഇത് എന്തുകൊണ്ടും നല്ലതാണ്. കൈപ്പേറിയ അനുഭവങ്ങളെ സ്വയം മറക്കാൻ ശ്രമിക്കുക. വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ച് നമ്മുടെ സമയം നശിപ്പിക്കരുത്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ ചെയ്യേണ്ട നല്ല കാര്യങ്ങൾക്കുള്ള സമയവും നമുക്ക് വേസ്റ്റാവും. ചിന്തിച്ചുകൊണ്ട് മാത്രമിരുന്നാൽ കാര്യമില്ല. പ്രവർത്തനങ്ങളിൽ അത് റിഫ്ലക്റ്റ് ചെയ്യണം. നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ചിന്തകളായിരിക്കണം. പക്ഷേ പ്രവർത്തനമില്ലാതെ ചിന്തിച്ചുകൊണ്ട് മാത്രം നിൽക്കരുത്.